ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി പച്ചമുളക് പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള മുളകാണ്. അപ്പോൾ അതുകൊണ്ടൊരു എട്ട് പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കറിയിലേക്ക് ഇട്ടാൽ പച്ചമുളകിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കറിയിലിറങ്ങി വരും. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായാൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്ന. കളറിന് ആവശ്യമായിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മുളക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ. മുളക് റോസ്റ്റ് ചെയ്ത് വന്നാലാണ് ഈ കറിക്ക് ആ ഒരു ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അധിക പുളിയില്ലാത്ത തൈരാണ്. അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഈ വറുത്ത മുളകിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ഒഴിച്ചാൽ മതി. തൈര് ഒഴിച്ചിട്ട് പ്രത്യേകിച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി കറി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലിനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വെറും പത്ത് മിനിറ്റോടെ നല്ല അടിപൊളി പച്ചമുളക് പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.